vedhlakshmi എന്ന ലക്ഷ്മി ഹരികൃഷ്ണൻ മലയാളികൾക്ക് സുപരിചിതയാകുന്നത് ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ വൈൽഡ് കാർഡായി പ്രവേശിച്ചതിനു ശേഷമാണ്. കഴിഞ്ഞ ദിവസം സഹമത്സരാർത്ഥികളും ലെസ്ബിയൻ കപ്പിളുമായ ആദിലയെയും നൂറയെയും അപമാനിച്ച് ലക്ഷ്മി പറഞ്ഞ ചില വാക്കുകൾ വൈറലായിരുന്നു. വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ലാത്ത ഇവളുമാരെ താങ്ങേണ്ട ആവശ്യം തനിക്ക് ഇല്ലെന്ന തരത്തിലാണ് ലക്ഷ്മി സംസാരിച്ചത്. ഈ പ്രസ്താവന വലിയ രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായി. എന്നാൽ ആദിലയെയും നൂറയെയും അപമാനിക്കാൻ ഒരു തരത്തിലും യോഗ്യതയില്ലാത്ത ആളാണ് ലക്ഷ്മിയെന്ന് സായ് കൃഷ്ണ പറഞ്ഞു. ഒപ്പം മുൻ ഭർത്താവിനും കുടുംബത്തിനും ലക്ഷ്മി നൽകിക്കൊണ്ടിരിക്കുന്ന ടോർച്ചറിന്റെ വിവരങ്ങളും മുൻ ബിഗ് ബോസ് താരം കൂടിയായ സായ് കൃഷ്ണ പുറത്തുവിട്ടു. സായ് കൃഷ്ണയുടെ വാക്കുകളിങ്ങനെ: നൂറയെയും ആദിലയെയും കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. കുറച്ചു മുമ്പ് പേരോ ഐഡന്റിറ്റിയോ വെളിപ്പെടുത്താൻ താല്പര്യമില്ലാത്ത ഒരാളുടെ അക്കൗണ്ടിൽ നിന്നും തനിക്ക് കുറച്ച് മെസ്സേജുകൾ വന്നു. ആ മെസ്സേജുകൾ ലക്ഷ്മിയെക്കുറിച്ചായിരുന്നു. UK Lakshmi എന്നാണ് മറ്റു മത്സരാർത്ഥികൾ ലക്ഷ്മിയെ വിളിക്കുന്നത്. ലക്ഷ്മി UKയിൽ പോയത് സ്റ്റുഡന്റ് വിസയിലോ ജോലിക്കോ വേണ്ടിയല്ല. അവിടെ അധികകാലം നിന്നിട്ടുമില്ല. സ്പൗസ് വിസയിലാണ് പോയത്. പിന്നീട് ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ ലക്ഷ്മി സിംഗിൾ പാരന്റാണ്. അവൾ മെന്റലി അൺസ്റ്റേബിൾ ആണ്. ഭർത്താവിന്റെ അമ്മയെ മർദ്ദിക്കുകയും വീട്ടുപകരണങ്ങൾ ഭൂരിഭാഗവും തകർക്കുകയും ചെയ്തു. അമ്പലപ്പുഴ കോടതിയിൽ ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. ഭർത്താവ് മദ്യപാനിയാണെന്നും മയക്കുമരുന്നിനും സ്ത്രീകൾക്കും അടിമയാണെന്നും പറഞ്ഞ് അവൾ അവനെതിരെ വ്യാജ കേസ് ഫയൽ ചെയ്തു. അവൻ ഇപ്പോൾ എല്ലാം ഉപേക്ഷിച്ച് മറ്റൊരു പെൺകുട്ടിയുമായി ജീവിതം നയിക്കുകയാണ്. ജോലിയും മാറി. മുൻ ഭർത്താവിൽ നിന്നും വേർപിരിഞ്ഞിട്ടും അവൾ ഇപ്പോഴും UK Lakshmi എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അവൾക്ക് വിസ പോലുമില്ല എന്നാണ് ലക്ഷ്മിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ച് സായ് കൃഷ്ണ വെളിപ്പെടുത്തിയയാൾ അയച്ച മെസ്സേജിൽ ഉണ്ടായിരുന്നത്.